പ്രിയമുള്ളവരെ, വചനജ്വാല 1536-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നവംബർ 14 വെള്ളിയാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നു. എല്ലാ കുഞ്ഞുമക്കൾക്കും പ്രത്യേക ആശംസകൾ നേരുന്നു. ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജെറൂസലേമിൽ അരാജകത്വം. ഇതാ കർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ്, യൂദയായിൽ നിന്നും ജെറൂസലേമിൽ നിന്നും എല്ലാ താങ്ങും തുണയും അപ്പവും വെള്ളവും എടുത്തു മാറ്റുന്നു. ധീരനും പടയാളികളും ന്യായാധിപനും പ്രവാചകനും ഭാവി പറയുന്നവനും ശ്രേഷ്ഠനും സൈന്യാധിപനും പ്രഭുവും ഉപദേഷ്ടാവും മന്ത്രവാദിയും ആഭിചാരനും ഇല്ലാതാകും. ഞാൻ ബാലന്മാരെ അവരുടെ രാജാക്കന്മാരാക്കും. ശിശുക്കൾ അവരെ ഭരിക്കും. ജനം പരസ്പരം പീഡിപ്പിക്കും. ഓരോരുത്തനും തൻ്റെ കൂട്ടുകാരനെയും അയൽക്കാരനെയും ചൂഷണം ചെയ്യും. യുവാക്കൾ വൃദ്ധരെയും അധമൻ മാന്യനെയും അപമാനിക്കും. ഒരുവൻ തൻ്റെ പിതൃഭവനത്തിൽ പ്രവേശിച്ച് സഹോദരനെ പിടിച്ചു നിർത്തി പറയും, നിനക്കൊരു മേലങ്കിയുണ്ട്, നീ ഞങ്ങളുടെ നേതാവായിരിക്കുക. ഈ നാശക്കൂമ്പാരം നിന്റെ അധീനതയിലായിരിക്കും. അന്ന് അവൻ മറുപടി പറയും, ഞാൻ വൈദ്യനല്ല, എൻ്റെ വീട്ടിൽ അപ്പമോ മേലങ്കിയോ ഇല്ല. നീ എന്നെ ജനനേതാവാക്കരുത്. ജെറൂസലേമിന്റെ കാലിടറി യൂദ നിപതിച്ചു. എന്തെന്നാൽ അവർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർത്താവിനോട് മത്സരിച്ച് അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യത്തെ വെല്ലുവിളിച്ചു. അവരുടെ പക്ഷപാതം അവർക്കെതിരെ സാക്ഷ്യം നൽകുന്നു. അവർ തങ്ങളുടെ പാപം മറയ്ക്കാതെ സൊദോമിനെ പോലെ ഉദ്ഘോഷിക്കുന്നു.
അവർക്കു ദുരിതം, അവർ തങ്ങളുടെ മേൽ തിന്മ വിളിച്ചു വരുത്തിയിരിക്കുന്നു. നീതിമാന്മാരോട് പറയുക, നിങ്ങൾക്ക് നന്മ വരും. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. ദുഷ്ടന് ദുരിതം, അവന്റെ മേൽ തിന്മ വരുന്നു. അവൻ ചെയ്തത് അവനോടും ചെയ്യും. എൻ്റെ ജനം കുട്ടികളാണവരുടെ മർദ്ദകർ, സ്ത്രീകളാണ് അവരുടെ മേൽ ഭരണം നടത്തുന്നത്. എൻ്റെ ജനമേ, നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളെ വഴിതെറ്റിക്കുന്നു. എങ്ങോട്ട് തിരിയണമെന്ന് നിങ്ങൾ അറിയുന്നില്ല. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഡബ്ലിനിലെ വിശുദ്ധ ലോറൻസ് മെത്രാപ്പോലീത്തായെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. 1225 ഡബ്ലിനിലെ രാജകുടുംബത്തിൽ ജനനം. 10-ാം വയസ്സിൽ ഒരു ജാമ്യ തടവുകാരനായി. രാജാവ് ഈ കുട്ടിയോട് നിർദ്ദയനായി പെരുമാറിയത് കൊണ്ട് ഗ്ലാൻഡെ ലോക്കിലെ മെത്രാന് കൈമാറി. അവിടെ ദൈവകാര്യങ്ങൾ ശരിയായി പഠിച്ച് 12-ാം വയസ്സിൽ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങി. 4 മക്കളിൽ ഒരാൾ തിരുസഭാ സേവനത്തിന് പോകണമെന്ന് പിതാവിൻ്റെ നിർബന്ധത്തിന് ലോറൻ സ്വമനസാലെ വഴങ്ങി. വീണ്ടും മെത്രാന്റെ ശിക്ഷണത്തിൽ ഒരു ആശ്രമത്തിൽ നിയമിതനായി. മെത്രാന്റെ മരണശേഷം 25-ാം വയസ്സിൽ അധിപനായി. പൂർവ യൗസേപ്പിനെ പോലെ അക്കാലത്തുണ്ടായ പഞ്ഞത്തിൽ നിന്നും ആ നാടിനെ രക്ഷിച്ചു. 37-ാം വയസ്സിൽ ഡബ്ലിനിലെ ആർച്ച് ബിഷപ്പായി. അപ്പോഴും സന്യാസ വസ്ത്രമണിഞ്ഞ് ദരിദ്രരോട് അഗാധമായ അടുപ്പവും അവരും അവരെ സ്വന്തം മേശയിൽ ഭക്ഷണം കൊടുക്കാനും പിതാവ് താല്പര്യം കാണിച്ചു. ഒരു ഭ്രാന്തൻ തലയിലടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്.
രക്തസാക്ഷിയാക്കാനാണ് വിശുദ്ധനായ ആർച്ച് ബിഷപ്പിനെ അടിച്ചത് എന്നാണ് ആ ഭ്രാന്തൻ പറഞ്ഞത്. അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിലും ആർച്ച് ബിഷപ്പ് ഇടപെട്ട് അവന് മാപ്പ് നൽകി. മെത്രാപ്പോലീത്തായിലെ അയർലൻഡിലെ പേപ്പൽ ഡെലിഗേറ്റായി നിയമിച്ചു. 55-ാം വയസ്സിൽ പനി പിടിച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ ലോറൻസ് മെത്രാപ്പോലീത്തായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ കുഞ്ഞുമക്കൾക്കും ശിശുദിനത്തിൻ്റെ പ്രത്യേക മംഗളങ്ങൾ ആശംസിക്കുന്നു. എല്ലാവർക്കും ശിശുദിനാശംസകൾ.